നമസ്കാരം. നമുക്ക് രാഷ്ട്രീയ എതിരഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ ഭിന്നതകളുണ്ട്, ആശയപരമായ സംഘർഷങ്ങളുണ്ട്. എങ്കിലും വി എസ് അച്യുതാനന്ദൻ കാലങ്ങൾക്ക് മുൻപ് സധൈര്യം ഒരു കാര്യം വിളിച്ചു പറഞ്ഞു, പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും. അതായത് ജിഹാദിസത്തിന് എതിരെ. ജിഹാദിസം അതായത് മത തീവ്രവാദം. കേരളത്തിൽ 20 കൊല്ലം കഴിയുമ്പോൾ, അദ്ദേഹം അന്ന് പറഞ്ഞതാണ്, 20 കൊല്ലം കഴിയുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച്. മുസ്ലിം ആൺകുട്ടികൾ ഹിന്ദു പെൺകുട്ടികളെ പ്രണയിച്ച് വിവാഹം കഴിച്ച് മതം മാറ്റുന്ന ആ ഒരു ലവ് ജിഹാദ് എന്നുള്ള ആ ഒരു സാമൂഹ്യ വിപത്തിനെ കുറിച്ച്. അതായത് 20 കൊല്ലം കഴിയുമ്പോൾ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ച് അന്ന് സധൈര്യം വി എസ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് കേട്ട് ഞെട്ടിയത് ഒരു വേള പിണറായി വിജയനായിരിക്കും. കാരണം പ്രീണന രാഷ്ട്രീയത്തിന്റെ, മുസ്ലിം മതപ്രീണന രാഷ്ട്രീയത്തിന്റെ വാദമുന്നയിക്കുന്ന രാഷ്ട്രീയമാണ് അന്നു മുതൽ തന്നെ, അല്ലെങ്കിൽ കാലങ്ങളായി ഇവിടെ CPM എന്ന പാർട്ടിയും നേതാക്കളും പിണറായി വിജയനും ഒക്കെ തന്നെ മുന്നോട്ട് വയ്ക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. ആ സമയത്താണ് വി എസ് ഇക്കാര്യങ്ങൾ തുറന്നടിച്ചത്. ഈ വീഡിയോ ഒരു വേള നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും. ഒരിക്കൽ കൂടി കാണാം.
ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
ഒരു വലിയ സാമൂഹ്യ അപകടത്തെയാണ് വി എസ് അന്ന് ചൂണ്ടിക്കാട്ടിയത്. തീർച്ചയായിട്ടും അതൊരു സാമൂഹ്യ അപകടം തന്നെയാണ്. അതിന്റെ അലയൊലികൾ പലപ്പോഴും ഇപ്പോഴും അതിശക്തമായി നിലകൊള്ളുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആലോചിച്ചു നോക്കൂ, ഒരു വിദ്യാഭ്യാസ മേഖല നിയന്ത്രിക്കുന്നത് ഒരു കൂട്ടം ഉസ്താദുമാർ അല്ലെങ്കിൽ മതമേലധ്യക്ഷന്മാരാണ്. ഇവിടെ രാഷ്ട്രീയമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ രാഷ്ട്രീയമായ ചേരിതിരിവുകൾക്ക് ഒക്കെ തന്നെ ചുക്കാൻ പിടിക്കുന്നത് ഈ മതമേലധ്യക്ഷന്മാർ തന്നെയാണ്. മതത്തെ മാത്രം ചേർത്ത് വെച്ചുകൊണ്ടുള്ള ജനാധിപത്യമായി കേരളത്തിൽ രാഷ്ട്രീയം മാറുകയാണ്, ഭരണ സംവിധാനം മാറുകയാണ് എന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടിട്ട് എത്രയോ കാലമായി. ഇവിടെ എല്ലാം മതം ചേർത്ത് വെച്ചാണ്. ഇവിടെ വികസനമല്ല, പുരോഗതിയല്ല, ഇവിടെ ജനജീവിതമല്ല, ജനഹിതമല്ല പ്രശ്നം. ഇത്തരത്തിലുള്ള മതപ്രീണന നയങ്ങളാണ്. അന്ന് വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് വി എസ് ഇക്കാര്യങ്ങൾ ഉറക്കെ തുറന്നു പറഞ്ഞത്, സധൈര്യം തുറന്നു പറഞ്ഞത്. അത് കേട്ട് പലരും ഞെട്ടിയിട്ടുണ്ടാകും. ഇന്നും അത് കേട്ട് പലരും ഞെട്ടുന്നുണ്ടാകും. അദ്ദേഹത്തെ അന്ന് കുറ്റപ്പെടുത്തിയവരുണ്ടാകും, അദ്ദേഹത്തെ വിമർശിച്ചവരും അദ്ദേഹത്തെ ചീത്ത വിളിച്ചവരും ഉണ്ടാകും. അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞവർ വരെ ഉണ്ടാകും.
എല്ലാവരും ഉണ്ടാകും. പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞ ആ ഒരു സത്യം, അത് ഒരു ദീർഘവീക്ഷണമുള്ള പൊതുപ്രവർത്തകന്റെ, രാഷ്ട്രീയ നേതാവിന്റെ ശബ്ദമായിരുന്നു. സശക്തം, സധൈര്യം അത് തുറന്നു പറയാൻ VS അന്ന് കാണിച്ച ആ ധൈര്യം ഇന്ന് ഒരു നേതാവിനെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഇല്ല എന്ന് തന്നെ പറയാം. ഏത് പാർട്ടിയിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഉറക്കെ തുറന്നു പറയാൻ ആർക്കും പറ്റാതായിരിക്കുന്നു. അത്രയും സാമൂഹ്യ അന്തരീക്ഷം കേരളത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. വെള്ളാപ്പള്ളി ഒരു സാമുദായിക നേതാവാണ്, അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവിനും ഇത്തരത്തിൽ ഒരു യാഥാർത്ഥ്യ ബോധത്തോടൊരു കാര്യം വിളിച്ചു പറയാൻ ഇന്ന് കഴിവില്ല എന്നത് സത്യം തന്നെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.